അതല്ലേ പ്രശ്നം. ഞാൻ ഇതുവരെ പരിചയപ്പെട്ട ഏതാണ്ട് എല്ലാവരും എന്റെ ശത്രുക്കളാണ്, നീ ഒഴികെ.
ആ ബെസ്റ്റ്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ഐഡിയ കിട്ടി.
എന്നാ പറ.
പറയാനൊന്നും സമയമില്ല, ഞാൻ പ്രവർത്തിച്ചു കാണിക്കാം. നീ പ്ലാവിന്റെ അടുത്തേക്ക് വിട്ടോ, ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ അവിടേക്ക് വരാം.
അവനല്ലേ ആ വരുന്നത്?
എന്താ പകരം വീട്ടാൻ വന്നതാണോ?
ആണെങ്കിൽ
എങ്ങനെയാണാവോ പകരം വീട്ടുന്നത്?
ദാ ഇങ്ങനെ. ധൈര്യമുണ്ടെങ്കിൽ എന്നെ തിരിച്ചു കൊത്ത്.
നിക്കടാ അവിടെ. അവനെ അങ്ങനെ വിട്ടാ ശരിയാവില്ല.
എന്റെ തലയ്ക്ക് കൊത്തിയതിന് തിരിച്ചൊരു കൊത്ത് ഞാൻ കൊത്തും.
അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ?
അവിടെ നിക്കടാ, നിക്കടാ അവിടെ.
ഇവൻ പൊങ്ങനാണെങ്കിലും പറക്കലിനൊടുക്കത്തെ സ്പീഡാ.
പറന്ന് പറന്ന് ചിറകിന്റെ സ്ക്രൂ അഴിയാറായി.
നിങ്ങൾ എത്ര പറന്നാലും എന്നോളം വരില്ല. ഞാൻ ചെന്തോളനിമുക്കിലെ പ്ലാവിൻ ചുവട്ടിലുണ്ടാകും. നിങ്ങൾ അങ്ങോട്ടേക്ക് വാ.
ഓ, അവന്റെ ശിങ്കിടി ഉണ്ടല്ലോ കൂടെ.
എന്താ പൂമ്പാറ്റെ നിന്റെ കൂട്ടുകാരന്റെ ഉദ്ദേശം?
കുറച്ചു സമയം കൂടെ കാത്തിരിക്കൂ, ധൃതി വെക്കല്ലേ.
കാക്കേ, ഇങ്ങോട്ട് മരത്തണലിലേക്ക് വാ. വെയില് കൊണ്ട് നിറം മങ്ങേണ്ട. ഇനിയുള്ള ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. ഈ ഒരു ചക്ക കൊണ്ട് രണ്ടെണ്ണത്തിനെയും വകവരുത്തുക എന്നുള്ളത് സാധ്യമുള്ള കാര്യമല്ല. ഏതെങ്കിലും ഒരുത്തന്റെ തലയിൽ ഇതിടാൻ സാധിച്ചാൽ ഞാൻ വിജയിച്ചു.
ഡേയ്, നിന്റെ കൊക്കിനോട് വേഗം ഇങ്ങോട്ട് വരാൻ പറ. ഞങ്ങൾക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
ഇപ്പോൾ അവന്മാർ ഈ ചക്കയുടെ നേരെ താഴെയാണെന്ന് തോന്നുന്നു. ഇതാണ് പറ്റിയ സമയം.
അയ്യോ ചക്ക മാറിക്കോ.
അയ്യോ എന്റെ അമ്മയ്ക്ക്, എന്റെ ജീവിതം കോഞ്ഞാട്ടയായേ. അയ്യോ.
അത് ശരി, അപ്പൊ ഞങ്ങളുടെ തലയിൽ ചക്കയിടാനായിരുന്നു നിന്റെ പരിപാടി.
ഇത് കാണിച്ചു തരാനാണോ നീ ഞങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്?
മണ്ടൻ.
അയാ,
കൊക്കേ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറഞ്ഞ പോലെ ആയല്ലേ?
എന്റെ കഴുത്തിന്റെ പരിപ്പിളകിയേ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
ഒരു കാര്യം ചെയ്യാം, നീ വിചാരിച്ചാൽ നടക്കും.
ആ പറ, നീ കാര്യം പറ.
ഈ താഴെ വീണ് കിടക്കുന്ന ചക്കയൊന്ന് കൊത്തി അടർത്തി തന്നിരുന്നെങ്കിൽ ഒരു ചക്കച്ചുളിയെങ്കിലും തിന്നാമായിരുന്നു. അങ്ങനെയെങ്കിലും നിന്റെ കൊക്കിനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടാവട്ടെ.
പുര കത്തുമ്പോൾ വാഴ വെട്ടല്ലേ മോനെ. ദാ പൂമ്പാറ്റേ, ഒരു കാര്യം എനിക്ക് മനസ്സിലായി.
എന്താണാവോ?
ഈ കാലത്ത് ചക്കയെ വരെ വിശ്വസിക്കാൻ കഴിയില്ല.
അതെ അതെ,
ഇനി എന്താ ചെയ്യാ?
ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ.
എന്താത്?
താൻ അടങ്ങിയൊതുങ്ങി ജീവിക്കണം. ഈ പകരം വീട്ടിലൊന്നും പൊങ്ങന്മാർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല.
ഏ?